ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? ഒരു പുതിയ വീഡിയോ ആയിട്ട് വരികയാണ് കേട്ടോ. നമ്മളെ ഗ്രാമങ്ങളുടെ സൗന്ദര്യം ആസ്വദിക്കുക. എന്റെ നാടിന്റെ ഏഹ്, ഒരു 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 വീഡിയോ ആണ് ഉൾപ്പെടുത്തുന്നത്. കുളവും ആ തോടും പുഴയും, പുഴയില്ല കേട്ടോ, സോറി, പാടങ്ങളും ഉം, പിന്നെ ആ, നേന്ത്രവാഴ തോട്ടങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതാണ് എന്റെ വീടിന്റെ അടുത്തുള്ളൊരു കുളം. കുളം നല്ല അടിപൊളി കുളമാണ്, നല്ല തെളിനീര് പോലത്തെ കുളമാണ്. അടിപൊളി കുട്ടികൾക്ക് കളി കുളിക്കാനും കുളി നീന്തൽ പഠിക്കാനൊക്കെ പറ്റിയ കുളമാണ്. നീന്തലൊക്കെ പഠിക്കുമ്പോൾ നമുക്ക് ശ്രദ്ധിക്കണം കേട്ടോ, എല്ലാവരും വേണം കേട്ടോ. കുട്ടികളൊക്കെ നല്ല നിറഞ്ഞ യൂണിവേഴ്സിറ്റി അടുത്താണ് എന്റെ വീട്. യൂണിവേഴ്സിറ്റിയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ പടിഞ്ഞാറ് വശം. അപ്പം യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ ഇഷ്ടംപോലെ, ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്ന കുട്ടികളൊക്കെ ഇഷ്ടംപോലെ കുളിക്കാൻ വരാറുണ്ട്. അങ്ങനെ കുട്ടികളും പിന്നെ അപ്പുറത്ത് നാല് കുട്ടികളൊക്കെയാണ്. അപ്പോൾ അതിനോട് ചേർന്നിട്ടുള്ള വയലും വയൽ തോട്ടങ്ങളും പാടങ്ങളും ഏഹ് എന്താ പറയുക, റോഡുകളാണ്, പഞ്ചായത്ത് റോഡുകളാണ്. ടാറൊക്കെ ചെയ്തിന് കേട്ടോ. ഇത് നേരെ ഇങ്ങനെ പോകുന്ന യൂണിവേഴ്സിറ്റി സ്കൂൾ ക്യാമ്പസിലേക്കാണ്. കുട്ടികളൊക്കെ സ്കൂളിൽ പഠിക്കാൻ പോകുന്നൊക്കെ വഴികളാണിത്. അപ്പം അതിന്റെ ചേർന്നുള്ള കുറച്ച് വീഡിയോ ആണ്, കാണുക, പ്രോത്സാഹിപ്പിക്കുക. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അത് നെഗറ്റീവായാലും പോസിറ്റീവായാലും എനിക്കൊരു പ്രോത്സാഹനത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. എല്ലാവരും സഹകരിക്കുക. അപ്പം ഇത്രയൊക്കെയാണ് വീഡിയോയിൽ. എനിക്കൊന്നും കൂടുതൽ പറയാനറിയില്ല. എന്താ ഞാൻ പറയാന്നുള്ള, മക്കളുണ്ട്, പേരക്കുട്ടികളുണ്ട്. മക്കളിങ്ങനെ എന്നും പറയും, പോവാ പപ്പ, കുളം കാണാൻ പോവാ, കുളിക്കാൻ പോവാ എന്നൊക്കെ. അപ്പം അങ്ങനെ ഒരു രസമായിട്ട് ഇങ്ങനെ വണ്ടി എടുത്ത് ഇറങ്ങിയതാണ്. രണ്ട് കുളമുണ്ട് എന്റെ വീടിന്റെ അടുത്ത് കേട്ടോ. ഇതൊരു കുളമാണ്, പിന്നെ വേറൊരു കുളമുണ്ട്, ഞാൻ വഴിയെ കാണിച്ചു തരാം. അപ്പം ഇനിയിപ്പോൾ തോടാണ് കാണാൻ പോകുന്നത്. പാടങ്ങളും നല്ല നേന്ത്രവാഴത്തോട്ടാണ്. എന്റെ വീട്ടിൽ ഇഷ്ടംപോലെ നേന്ത്രവാഴത്തോട്ടമുണ്ട് ഈ ഏരിയയിൽ. നല്ല നേന്ത്രപ്പഴം കിട്ടും. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ നേന്ത്രപ്പഴം, ഞാൻ ഇഷ്ടം പോലെ കഴിക്കാറുണ്ട്. അപ്പം ഇതാണ് തോട്. നല്ല തോടൊക്കെ നിറഞ്ഞൊഴുകാണ് കേട്ടോ. നിറഞ്ഞൊഴുകാൻ നല്ല തുളുമ്പി നിറഞ്ഞൊഴുകാണ്. രസം കലക്കുണ്ട് വെള്ളം, കാരണം പുതുമഴ അല്ലേ. മഴ തുടങ്ങിയിട്ട് ഒരാഴ്ചയായില്ല, നിർത്താതെ പെയ്യാണല്ലോ മഴ. അപ്പം മക്കൾ, മൂത്ത മോന്, രണ്ടാമത്തെ മോന്, പേരക്കുട്ടികളടക്കം. എന്റെ മകൾക്ക് മൂന്ന് മക്കളാണ്. മക്കൾ ചെറിയ മോള് വന്നിട്ടില്ല. ഇവർ രണ്ടാളെപ്പോഴും വണ്ടിയിലുണ്ടാവുക. മൂത്ത മോൻ ഇതൊക്കെ അബുവാൻ ഷാദിർ, രണ്ടാമത്തെ മോന് അസാൻ മാലിക്. രണ്ടാളിപ്പം മൂത്തവന് രണ്ട് രണ്ടിൽ പഠിക്കുന്നു, മറ്റേവന് യു കെ ജിയിൽ എൽ കെ ജിയിൽ ചേർത്തിട്ടുണ്ട്. ഇത് അടുത്തൊരു കുളാട്ടോ. ഇത് പെൺകുട്ടികൾക്ക് കുളിക്കാൻ പറ്റിയ കുളം. പ്രൈവറ്റ് ആണോന്ന് ചോദിച്ചാൽ പ്രൈവറ്റ് അല്ല, എന്നാൽ പ്രൈവറ്റ് അല്ലേ ചോദിച്ചാൽ പ്രൈവറ്റ് ആണ്. ഒരു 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 പറമ്പിന്റെ നടുക്കാണ്. അങ്ങനെ അധികം ആൺകുട്ടികളൊന്നും വല്ലാതെ വരാറില്ല. അത് പെൺകുട്ടികൾക്ക് നല്ല നല്ല സ്റ്റെപ്പൊക്കെ പഞ്ചായത്ത് നല്ല സ്റ്റെപ്പൊക്കെ കെട്ടി ഹാൻഡ് വെച്ച് രണ്ട് സൈഡും. ഇപ്പോൾ ഇതൊരു സ്റ്റെപ്പാണ്, പിന്നെ അത് കഴിഞ്ഞാൽ അപ്പുറത്തൊരു സ്റ്റെപ്പുണ്ട്. ഇത് പുതുമഴ കേട്ടോ, അതുകൊണ്ട് രസം കലക്കണ്ട. ആ സ്റ്റെപ്പ് കണ്ട, ആ സ്റ്റെപ്പ് രണ്ട് സൈഡിലേക്കും ഇറങ്ങുന്ന രീതിയിലാണ് സ്റ്റെപ്പ്. ഇതുണ്ട് ഒരു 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 പാസേജ് പോലെയാണ് എൽ ഷേപ്പിൽ. അത് നല്ല നല്ല കുട്ടികൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പെങ്ങന്മാരുടെ മക്കൾ, വലിയ താത്തന്റെ മക്കളും പേരക്കുട്ടികളൊക്കെ വന്നപ്പോൾ എല്ലാവരും കുളിക്കാണ്ടായിരുന്നു. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇത് ഫോട്ടോ വീഡിയോ അയച്ചു കൊടുത്തത് മക്കളെങ്ങനെ പ്രോത്സാഹിപ്പിക്കും, വരി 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 പോവുക, കുളത്തിൽ പോവുക, അങ്ങോട്ട് വരി, നിൽക്കാൻ വരി, പാർക്കാൻ വരി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. കാണുക, ആസ്വദിക്കുക.
പ്രോത്സാഹിപ്പിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.